മഹാഗുരുശരണം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം പതിനൊന്നാം തീയതി വെള്ളിയാഴ്ച. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും ശ്രീനിവാസപ്പയുടെ വിനീത നമസ്കാരം. ഇന്നലെ ഗുരുപൂർണിമയായിരുന്നു. യാ നരദേഹി ഗുരുവിനെ കാഹി, യാ നരദേഹി ഗുരുവിനെ കാഹി, മനുഷ്യരായിട്ട് പറഞ്ഞാൽ ഗുരുവില്ലാണ്ടെന്ത് എന്നുള്ള ഒരർത്ഥം വരുന്ന ഒരു വരിയാണ് പണ്ട് തൊട്ട് ഭജനകളിൽ ചൊല്ലിയിരുന്നതാണ്. അപ്പം നമ്മുടെ ജീവിതത്തിലെല്ലാം ചെറുപ്പം തൊട്ട് ജന്മം നൽകിയ മാതാപിതാ, മാതാ പിതാ ഗുരു ദൈവം എന്നാണ്. മാതൃദേവോഭവ പിതൃദേവോഭവ എന്ന് പറഞ്ഞ് നമ്മൾ മന്ത്രങ്ങളൊക്കെ ചൊല്ലാറുണ്ട്. അപ്പോൾ അവിടം തൊട്ട് നമ്മുടെ ഗുരുക്കന്മാർ തുടങ്ങുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അക്ഷരം എഴുതിച്ച ആൾ, നമ്മളെ ആദ്യം പഠിപ്പിച്ചവർ, അങ്ങനെ അത് തൊട്ട് അവസാനം നമ്മൾ എന്തുവരെയും പഠിച്ചു. ഇപ്പോഴും ജീവിതത്തിൽ നമ്മൾ പല വിധത്തിലുള്ള പഠനങ്ങളിലൂടെ പോകുന്നു. ഇപ്പോൾ ഗുരുപൂർണിമ ദിനം അതിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു. പക്ഷേ ഇന്നലെ രാവിലെ തൊട്ട് എനിക്ക് തൃശ്ശൂർ ഒന്ന് പോകാനുണ്ടായിരുന്നു. ഇന്നിപ്പോൾ Kollam പോവുകയാണ്. ഇന്നും നാളെയും കൊല്ലത്ത് കാണും. അവിടെ ഒരു അമ്പലത്തിൽ പോകാനുണ്ട്, അതിന് പോകുന്നു. അപ്പോൾ തൃശ്ശൂർ പോയി ഞങ്ങൾ അഞ്ച് കൊല്ലം താമസിച്ച സ്ഥലമാണ് അവിടെ, തിരുവമ്പാടി, അതുകൂടാണ്ട് വടക്കുന്നാഥ ക്ഷേത്രങ്ങളിൽ പോയി. പക്ഷേ പാറമേക്കാവിൽ തിരക്കായിട്ട് വണ്ടി കാറ് ഉള്ളിലോട്ട് കയറ്റാത്ത കൊണ്ട് പുറത്ത് നിന്ന് തന്നെ തൊഴേണ്ടി വന്നു. അങ്ങനെ കുറച്ച് യാത്രകൾ ഇന്നലെ ഉണ്ടായിരുന്നു. ഗുരുപൂർണിമയായിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചു. അതിൽ ഒന്ന് രണ്ട് പേര്, ഒന്ന് രണ്ടല്ല കുറച്ച് പേര് ഹൃദയസ്പർശിയായ അനുഭവങ്ങൾ അയച്ചു. അതിലൊരമ്മ അയച്ചത് അവരുടെ സന്താനങ്ങളുടെ കാര്യത്തിൽ ചോദിച്ചത്, ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ ആ അമ്മയോട് തന്നെ ഞാനത് ടെലഗ്രാം ഗ്രൂപ്പിൽ അതെന്താണ് ടെക്നിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മയോട് തന്നെ പറഞ്ഞു ഈ ടെക്നിക്ക് ഒന്ന് യൂസ് ചെയ്യൂ എന്ന് പറഞ്ഞു. അത് യൂസ് ചെയ്ത് എന്ന് പറഞ്ഞാൽ ജൂൺ ഇരുപത്തഞ്ച് ആ അമ്മ കറക്റ്റ് എൻ്റെ അടുത്ത് ഡേറ്റൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ എത്രയും പെട്ടെന്ന് ഒരാഴ്ചക്കുള്ളിൽ റിസൾട്ടുകൾ കിട്ടിത്തുടങ്ങി. അപ്പോൾ ദൈവം എന്ന് പറയുന്ന ശക്തി പല രീതിയിൽ നമ്മളിലേക്ക് മെസ്സേജസ് അയക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാന ഇതാണ് ഗുരുക്കന്മാർ, ആചാര്യന്മാർ. ഇത് നമുക്ക് ഈ പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് ലെറ്ററുകൾ തരുന്ന പോലെ നമ്മുടെ ജീവിതത്തിലേക്കുള്ള മെസ്സേജസ് ദൈവം എന്ന് പറയുന്ന ശക്തി തരുന്നുണ്ട്. അത് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ഇന്നലെ അതുപോലെ തന്നെയാണ്. ഇന്നലെ തൃശ്ശൂർ പോയി വരുന്ന വഴി ഹൈവേ വഴിക്ക് ബ്ലോക്ക് ആയതുകൊണ്ട് എൻ്റെ സുഹൃത്ത് വണ്ടി ഓടിക്കുന്ന ശ്രീ രാജേഷ് എസ് നായിക്, അദ്ദേഹം പറഞ്ഞു നമുക്ക് കൊടുങ്ങല്ലൂർ വഴി പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ കൊടുങ്ങല്ലൂർ വഴി പോകുമ്പോൾ അവിടെ ഒന്ന് രണ്ട് പേര് ഫോണിലൂടെ പരിചയമുള്ളവരുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ കൊടുങ്ങല്ലൂർ വഴി പോകുന്ന വഴിക്കാണോ ഞങ്ങൾ ഈ വഴിക്കാണോ എറണാകുളത്തേക്ക് പോണത്, അപ്പോൾ ആ വഴിക്കാണോ വീടെന്ന് ചോദിച്ച് പോയ ഒരു വീടുണ്ട്. പക്ഷേ ഇന്നലെ ഞാൻ തൃശ്ശൂരെത്തി സ്റ്റാറ്റസ് ഇട്ടിരുന്നു. കാര്യം കണക്ട് ചെയ്യേണ്ട ആൾക്കാർ സ്റ്റാറ്റസ് കണ്ട് കണക്റ്റ് ആവും, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഇന്ന് കൊല്ലത്ത് കണക്റ്റ് ആകേണ്ടവർ ഈ വീഡിയോ കണ്ടിട്ട് കണക്റ്റ് ആവും. അല്ലാണ്ട് നമുക്ക് ഒരാളോടും ഒരു ഇതും പറയാൻ പറ്റുകയില്ല, ഉറപ്പും പറയാൻ പറ്റുകയില്ല. നമുക്കത് ചെയ്തു കൊടുക്കാം, ഇത് ചെയ്തു കൊടുക്കാം, നിയോഗം ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ കോണ്ടാക്ട് ചെയ്ത് ആ വീട്ടിൽ പോയപ്പോൾ അവിടെ ഒരു നല്ല കാര്യം നടക്കുന്ന ഒരു ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ അവിടെ അതിന് വേണ്ടിയിട്ടാണ് അതിൻ്റെ അടുത്ത തലമുറയുടെ ഒരു വിവാഹമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ എത്തിച്ചതാണെന്ന് മനസ്സിലായി.
അപ്പോൾ പിന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ശിവസ്വരൂപ യോഗിയുടെ അമ്മയുടെ ഫോൺ വന്നെനിക്ക്. ജസ്റ്റ് ഗുരുപൂർണിമയായതുകൊണ്ട് ആശംസ അറിയിച്ചുകൊണ്ട് രഞ്ജിത ചേച്ചിയുടെ ഫോൺ വന്നു. അങ്ങനെ കുറേ അധികം സംഭവങ്ങൾ, നിമിത്തങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ സംഭവിക്കും. അത് കഴിഞ്ഞ് വരുമ്പോഴാണെങ്കിലും പലരുടെ വീടുകളിലും പോകുമ്പോഴത്തേക്കും അവിടെ ഗൈഡൻസ് കൊടുക്കാൻ സാധിക്കുന്നു. അതിനൊരു നിയോഗം ഉണ്ടെങ്കിൽ ചിലയിടത്ത് പോകുമ്പോൾ അവർ ദക്ഷിണ നീട്ടുന്നു, പക്ഷേ അവിടെ ദക്ഷിണ പോലും വാങ്ങിക്കാവുന്ന സാഹചര്യമായിരിക്കില്ല. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളുടെ ജീവിതം മാറട്ടെ എന്ന് പറഞ്ഞ് ആശംസിക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും സങ്കല്പം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതൊക്കെയാണ് നമ്മുടെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഡ്യൂട്ടികൾ. ദൈവത്തിന് വേണ്ടി കുറേ കാര്യങ്ങൾ നമ്മൾ ബാക്കിയുള്ളവരിലേക്ക് മെസ്സേജസ് കൊടുക്കുക, അതിനുവേണ്ടി പ്രതിഫലം ഇച്ഛിക്കാണ്ടിരിക്കുക, അതിനുവേണ്ടി ഫീസ് നിശ്ചയിച്ചാ നിശ്ചയിക്കാണ്ടിരിക്കുക. ഇതെൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണൻ ഭ്രാന്തി തിരുമേനിയിൽ നിന്ന് കിട്ടിയ ഒരറിവാണ്. നമുക്ക് നമ്മളിലേക്ക് നമുക്ക് നിയോഗം ഉണ്ടെങ്കിൽ, നമുക്ക് ഒഴിവ്, അതാണ് പറയുന്നത്, ഒഴിവ് കണ്ടിട്ടുണ്ടെങ്കിൽ, നമ്മളെ ഒഴി ദൈവം ഒഴിവ് കണ്ടിട്ടുണ്ടെങ്കിൽ, അതാണ് അതിലെ ഒരു വാക്ക് തിരുമേനി ഉപയോഗിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു പൂജ ചെയ്യാനും അതൊക്കെ നോക്കാനായിട്ട് ഒഴിവ് നോക്കും, ആ ഒരു പൂജാരി മതി എന്നൊക്കെ. അപ്പോൾ പറയും ദൈവം ഒഴിവ് കണ്ടിട്ടുണ്ടെങ്കിൽ. ഈ നിയോഗം എന്നുള്ളത് കിട്ടിയത് ഹിപ്നോട്ടിസം ക്ലാസ്സിൽ അശോക് നാരായണൻ സാറ് പറഞ്ഞൊരു ഇതാണ് നിയോഗം. അതുപോലെ മൈൻഡ് പവർ പഠിപ്പിച്ച് കുറേയധികം ആൾക്കാർ, കുറേയധികം ഗുരുതുല്യർ അല്ലെങ്കിൽ ആചാര്യന്മാർ, ഗുരുക്കന്മാർ എത്രയോ പേര് നമ്മുടെ ജീവിതത്തിൽ സ്വാധീനിച്ചു. അങ്ങനെയൊക്കെ ആയിട്ടാണ് ശ്രീനിവാസ പൈ ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാം എന്നുള്ളൊരു ആത്മവിശ്വാസത്തിൽ വന്നത്. എന്തുമാകട്ടെ, ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ എന്നെ കാണുകയും കേൾക്കുകയും എല്ലാവർക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകാൻ, ദീർഘായുസ്സുണ്ടാകാൻ, സമ്പൂർണ്ണ ആരോഗ്യം, സ്വതന്ത്രമായിട്ട് എഴുന്നേറ്റ് നടക്കാനായിട്ട്, ആഹാരം സ്വന്തം സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യാനായിട്ട്, ആഹാരം ചവച്ചരച്ച് കഴിക്കാനായിട്ട്, നന്നായിട്ട് കേൾക്കാനായിട്ട്, നന്നായിട്ട് സംസാരിക്കാനായിട്ട്, നന്നായിട്ട് മണം പിടിക്കാനായിട്ടുള്ള കഴിവുകളുണ്ടാകട്ടെ. കുട്ടികൾക്ക് സൽസന്താനങ്ങളുണ്ടായി അവർക്ക് നല്ല വിദ്യാഭ്യാസം, നല്ല ഉന്നത വിജയം നേടി അവരാഗ്രഹിക്കുന്ന സർവീസിലോ പ്രൊഫഷനിലോ ജോലിയിലോ അവർ എന്താണ് ജോയിൻ ചെയ്ത് അവർക്ക് നല്ല കുടുംബജീവിതം, ഉത്തമമായ ജീവിത പങ്കാളി ലഭിച്ച് കുടുംബജീവിതം നയിക്കുവാൻ സാധിക്കട്ടെ. ഓരോരുത്തരും ചെയ്യുന്ന ജീവിതമാർഗങ്ങൾ, വ്യാപാരമാകട്ടെ, ബിസിനസ്സാകട്ടെ, ജോലിയാകട്ടെ, മറ്റ് എന്ത് വരുമാന മാർഗങ്ങളാകട്ടെ, അതിൽ ഉത്തരോത്തരം വരുമാന വർധനവുണ്ടാകട്ടെ. അതുപോലെ തന്നെ എല്ലാവരുടെയും വീട്ടിൽ സന്തോഷം, സമാധാനം, സമൃദ്ധി, ഐക്യമത്യം, കെട്ടുറപ്പൊക്കെ ഉണ്ടാകട്ടെ. ദാമ്പത്യ ബന്ധങ്ങളിൽ കെട്ടുറപ്പുണ്ടാകട്ടെ. പരസ്പര വിശ്വാസമുണ്ടാകട്ടെ. മാതാപിതാക്കളും കുട്ടികളും തമ്മിൽ കെട്ടുറപ്പോടെ സ്നേഹസമ്പന്നമായ ജീവിതം നയിക്കട്ടെ. അതുപോലെ തന്നെ സഹോദരങ്ങൾ തമ്മിൽ, അയൽവക്കക്കാർ തമ്മിൽ, അതുപോലെ വിവാഹം ചെയ്തു വരുന്ന, വിവാഹം ചെയ്തു പോകുന്ന കുട്ടികളുടെ കുട്ടികളും കുട്ടികളുടെ കുടുംബങ്ങളുമായിട്ട് നല്ല രീതിയിൽ ചൊരച്ചെറച്ചയുടെ കെട്ടുറപ്പോടെ മുന്നോട്ട് പോയിട്ട് അത്ഭുതങ്ങൾ, നന്മകൾ നമ്മുടെ ജീവിതങ്ങളിൽ സംഭവിക്കട്ടെ. അതുപോലെ എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാവരുടെയും ഇഷ്ടദേവത, കുലദേവത, ഗ്രാമദേവത, കുടുംബദേവത, ഗുരുക്കന്മാർ, പിതൃക്കന്മാർ, മുപ്പത്തിമുക്കോടി ദേവതകൾ, ത്രിമൂർത്തികൾ, പരാശക്തി പരമാത്മ ചൈതന്യങ്ങളുടെ അനുഗ്രഹം കൊണ്ട് എല്ലാവരുടെ ജീവിതത്തിലും എപ്പോഴും സദാ സർവദാ സർവത്ര മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും സമ്പത്ത് കൊണ്ടും സാമൂഹിക സാഹചര്യങ്ങളെല്ലാം കൊണ്ടും സുരക്ഷിതരായിരിക്കട്ടെ. അത് വീട്ടിലാകട്ടെ, ജോലിസ്ഥലത്താകട്ടെ, ബിസിനസ് ചെയ്യുന്നിടത്താകട്ടെ, കളിക്കളങ്ങളിലാകട്ടെ, കുട്ടികൾ പഠിക്കുന്നിടത്താകട്ടെ, പഠനാവശ്യത്തിന് താമസിക്കുന്നിടത്താകട്ടെ, പഠനാവശ്യത്തിനുള്ള യാത്രകളിലാകട്ടെ, അതുപോലെ തന്നെ കുട്ടികൾ വിനോദമാർഗങ്ങളിൽ ഏർപ്പെടുമ്പോഴാകട്ടെ, സമ്പൂർണ്ണ സുരക്ഷിതത്വം കിട്ടട്ടെ. ശാരീരികവും മാനസികവും സാമൂഹികവുമായ സുരക്ഷിതത്വം കിട്ടട്ടെ. അതുപോലെ എല്ലാവരും എപ്പോഴും പരാശക്തി പരമാത്മ ചൈതന്യങ്ങളുടെ അനുഗ്രഹം കൊണ്ട് എല്ലാവരും എപ്പോഴും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്തകൾ കൊണ്ടും പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചെയ്യുമാറാകട്ടെ. അതിനുവേണ്ടി എല്ലാവരുടെയും മാതാപിതാക്കളുടെ, ഗുരുക്കന്മാരുടെ, പിതൃക്കന്മാരുടെ അനുഗ്രഹം എല്ലാവരുടെയും ജീവിതത്തിൽ സദാ സർവദാ സർവത്ര കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best all, thank you all. എൻ്റെ ഗുരുക്കന്മാരെ, ഗുരുപരമ്പരകളെ, ഉപാസനാമൂർത്തികളെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എല്ലാ നന്മകളും വരട്ടെ എന്ന്, ജീവിതത്തിൽ എല്ലാവിധ പോസിറ്റീവായ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Srinivasa Pai.